Ashoka, ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഓ, ഇല്ല സാർ.
ആ, എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
Okay okay okay.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ ആൻഡ്രോയിഡ് ഇട്ടിട്ടുണ്ടാ.
ചുമ്മാ ഇരി.
ദൈവത്താണ് ഇട്ടിട്ടുണ്ട്. എന്താ കാണണ?
എനിക്ക് വിശ്വാസമില്ല.
എന്ത് പറ്റി മുതലാളി?
ശരിയാവൂല, അവൻ ജെട്ടിട്ടിരിക്കുന്നു.
ടൈലർ ഈ മുണ്ട് അങ്ങോട്ട് കൊടുത്താട്ടെ, പ്രായമായ പെങ്കച്ചുള്ള വീടാ.
അയ്യോ, എന്റെ മുണ്ട് വഴിയിൽ ഉരിഞ്ഞു പോയതൊന്നുമല്ല, ഇതാണ് എന്റെ സ്ഥിരം വേഷം.
എന്താ രാമൻകുട്ടി, ഇളങ്കാറ്റിലുള്ള തന്റെ കൊലകളുടെ ആട്ടം ഇതുവരെ നിന്നില്ലേ?
നാട്ടുകാരെ കൊണ്ട് പറയിച്ച് അടങ്ങുന്നാടാ.
വാട വൃത്തിയിട്ടവനെ, മറ്റുള്ളവർ കൂടി ജെട്ടി ശാപം വാങ്ങിച്ചു വെക്കാനായിട്ട് ഇറങ്ങി.
ഡെലിവറി ബോയ് നമുക്ക് ഫ- നമുക്ക് ഇതാക്കണ്ടേ? ഇതൊക്കെ ഇതൊക്കെ നമുക്ക് ഡെലിവറി ബോയിനെ നമുക്ക് ഇതാക്കണ്ടേ? സർപ്രൈസ് ചെയ്യണ്ടേ?
എന്തെന്നാണ് ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
ഇത് കണ്ടോ എന്റെ തലയ്ക്കാണ് ഓളെന്നാണ് അവള് വിചാരിക്കുക.
പത്തായിരോ? പത്തായിരം കൊടുക്കാം.
ക്യാഷ് എനിക്ക് പ്രശ്നമല്ല.
ഇത് ഏതാ ഈ കരിഞ്ഞവൻ? ഇനി പുതിയ വല്ല ഡ്രൈവറെ വെച്ചതായിരിക്കോ?
ഇത് കാലനാണ്. ഏത് കാലേ? ദേവലോകത്തുള്ള കാലേ. ഇവനോ?
പതിനായിരം രൂപയാണ് നമ്മളന്ന് ഡെലിവറി ബോയ്ക്ക് കൊടുക്കേണ്ടത്.
ഇതെന്റെ ഒരു ഔദാര്യമായി കൂട്ടിയാ മതി.
അങ്ങനെ ഒരു ചീത്തപ്പേര് മുതലാളിക്കുണ്ട്. മുതലാളിയുടെ പിശുക്കും പൂത്ത കാശും ഒക്കെ കണ്ട് അസൂയക്കാർ വെറുതെ പറയുന്നതായിരിക്കും. എന്തായാലും നമുക്കതൊന്ന് മാറ്റിയെടുക്കണം.
ഈ ഒരു എമൗണ്ട് തൊഴിലെടുക്കുന്ന ഓണ സമയത്ത് പോലും തൊഴിൽ
സാർ എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിന് വല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
ഇങ്ങനെ ഒരു കുരിപ്പിനെ ഞാൻ കണ്ടില്ലല്ലോ. ഇതിനെ നീ ഇപ്പിണ്ടാക്കിയതാണോ? പോടാ, നീ പോടാ പട്ടി.
എല്ലാ യുവാ
മാ- ഇതെന്താണിത്? മാറാ.
സത്യത്തിൽ ഇന്നലെ എന്താണ് സംഭവിച്ചത്?
ഒന്ന് കുനിഞ്ഞു. ഏതോ ഒരു അജ്ഞാത ശക്തി. പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
ഒഫീഷ്യലായിട്ട് ഞാൻ പറയാം, നമ്മൾ ഡെലിവറി ബോയ്ക്ക് കൊടുക്കാൻ പോകുന്നത് പതിനായിരം രൂപ.
ഇതെന്താണ് ഒഫീഷ്യൽ ആക്കാൻ? ഇതെന്താണ് ഇത്? സാധാ കാര്യം അച്ഛാ, മാറ്.
മൈക്കിൽ കൂടെ വിളിച്ചു പറയാതെ വെടിവഴിപാട് നടത്താൻ പറ്റുമോ?
വിളിച്ചു പറയാതിരുന്ന ഫലം കുറയും.
ഫലം ഇത്തിരി കുറഞ്ഞാലും വേണ്ടില്ല, വിളി വേണ്ട.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
Delivery boy ten thousand rupees.
പണം എനിക്കൊരു പ്രശ്നമല്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ, എങ്ങോട്ടോ? എടാ ചേർത്ത് കൊടുക്ക് അച്ഛാ.
നല്ല ബഹുമാനമുള്ള പയ്യനാ. എന്നാ നീ നിന്റെ അമ്മേനെ അവന് കെട്ടിച്ചു കൊടുക്കടാ, എന്നിട്ട് അച്ഛാന്ന് വിളിക്കൂ.
ഹലോ.
അറിയോ?
ഹലോ, ഇവിടെ ഇടൂ. ഏയ്, ഇവിടെ ഇടുവല്ല, how do you do?
Vamana, വാമനായ്, വാമനായ്.
ഇതാണ് എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇന്നല്ല നമ്മള് പൊളിക്ക് നിക്കാ. നമ്മള് ഇന്ന് ഇന്ന് നമ്മളൊരു പൊളി പൊളിക്കും.
ഇവിടെ ഞാനൊരു കലക്ക് കലക്കും എന്റെ കറവേട്ടാ.
എന്ത് തങ്കപ്പെട്ട മനുഷ്യൻ, അതും ഈ തണുപ്പത്ത്.
എല്ലാരും മാവേലിയാ. ഇത് ഇന്ദ്രൻസ് ആണ്.
ഇതേതാ ഈ പൊന്നുമോൻ?
പുതിയ അല്ലയ്യ പ്രസാദ്.
ഇത് ഇന്ദ്രൻസ് ആണ്.
ഇന്ദ്രൻസ് അല്ല, ഇന്ദ്രൻ.
ഇന്ദ്രൻ, ഇന്ദ്രൻ. ഇത് മാവേലി.
ആധാർ വേണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അല്ല.
നാല് കുട്ടികളും വൈഫും.
നാല് പിള്ളേറാ?
നാല് പിള്ളേരുണ്ട്.
അവർക്കാ അവർക്കാ.
You know, ആ സർക്കംസ്റ്റാൻസസ്, ആ സാഹചര്യങ്ങൾ, you know.
മനുഷ്യല്ലേ സാർ, അപ്പൊ അതിന്റെ ഒരു വല്ലാത്തൊരു അടുത്തുപോയി.
അതെ, ഞങ്ങളങ്ങനെ അടുത്ത്
ഉം സമയം വളരെ കുറവാന്നല്ലേ അവർക്കൊക്കെ? സമയം കുറവല്ലേ, അത് മനസ്സിലായി.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
അവർക്കാക്ക് പത്തായിരം രൂപ ടിപ്പ് തരാൻ പോയോ ശരിക്കും?
ഫുള്ളാ. ആ.
ആണല്ലോ.
മാറിയേക്കണോ? കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. എന്നാ വണ്ടി വിട്ടോടാ, കുഴപ്പമാണ്.
അല്ല,
ഇവനെ പിടിച്ചോട്ട് പോയി പറമ്പിൽ വല്ല മരത്തിൽ തളച്ചിട്.
തളച്ചിടാൻ ഞാനെന്താ വല്ല ആനനോടോ തണ്ടേ?
അപ്പൊ ശരി, അവർക്ക് പോയിട്ടോ, ഗുഡ് നൈറ്റ്.
നല്ലൊരു തുക ഇതാ ടിപ്പായിട്ട് വെച്ചു. ഒരു ലക്ഷം രൂപയുമായി ഊട്ടിയിൽ വന്നവരാരും പിച്ചക്കാരായി പോകാൻ പാടില്ല. ഓക്കെ.